പിടിക്കാനുള്ള നിങ്ങളുടെ ഈ ഒരു മനസ്സ്, മറ്റ് ഇടങ്ങളിൽ നിന്ന് വന്നുള്ള ഈ ഒരു മനസ്സ്, അത് തന്നെയാണ്. കാരണം നമ്മൾ മലയാളികൾക്ക് ഒരു ദുരിതമുണ്ടാകുമ്പോൾ ഇവർ നമ്മളെ ചേർത്ത് പിടിക്കാൻ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മനുഷ്യർ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas K M R, Kerala Vision News.
ഉരുളെടുത്ത സ്വന്തം വീട് നിന്നിരുന്ന മുണ്ടക്കൈയിലെത്തിയ സൈതലവിയും ആയിഷുമ്മയും മക്കളും കണ്ടത് ഹൃദയഭേദകമായ കാഴ്ചകളാണ്. ഇവർ താമസിച്ചിരുന്ന വീട് പൂർണ്ണമായും മണ്ണിനടിയിലായി. അയൽവാസികളെല്ലാവരും ദുരന്തത്തിലകപ്പെട്ടു.
മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ച രണ്ട് വൃദ്ധ ദമ്പതികളുണ്ട്, സൈതലവിയും ഭാര്യ ആയിഷയും. അപ്പോഴും അവരുടെ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ഇനി വാസയോഗ്യമല്ല. അതിൻ്റെ വേദനയിലാണ് ഇവർ. അവർ ഇപ്പോൾ അഭയം തേടിയെത്തിയിരിക്കുന്നത് അഞ്ചു വർഷം മുൻപ് പുത്തുമലയിൽ വീട് തകർന്ന മകളുടെ വീട്ടിലേക്കാണ്. സൈതലവിക്ക, അഞ്ചു വർഷം മുൻപ് മകളുടെ ഒരു വീടിന് ഇത്തരത്തിലൊരു ഉരുൾപൊട്ടലുണ്ടായി. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ മറ്റൊരു ഉരുൾപൊട്ടൽ. എങ്കിൽ ഈ രണ്ട് ദുരന്തങ്ങളും ഉണ്ടാക്കിയൊരു വേദനയുണ്ടല്ലോ, അതെങ്ങനെയാണ്?
ആ വേദനയെ കുറിച്ച് ഇപ്പോൾ പറയണമെങ്കിൽ അതിന് ഒന്നും പറയാനില്ല. അത്രയും വലിയ വേദന തന്നെയാണ് ഇപ്പം ഉള്ളത്. ഏ അപ്പോൾ പിന്നെ ഇപ്പം ഇതും പോയപ്പോൾ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് എല്ലാതും. ഇപ്പം നമ്മൾ ഈ ഇട്ടെടുത്ത വസ്ത്രം അല്ലാതെ വേറെ ഒരു ഒരു ബ്രഷ് പോലും അവിടുന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, ആ അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത് ഞങ്ങൾ.
സൈതലവയ്ക്കും ഇത്തിയും മാത്രമാണല്ലേ വീട്ടിലുണ്ടായത്?
ആ ആ ഞങ്ങൾ രണ്ടാൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ഞങ്ങൾ രണ്ടുപേര്. അന്ന് ഞങ്ങൾക്ക് വേറൊരാളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് വടുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ പോയതായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ട്. രാത്രി ഒന്നര ആകുമ്പോൾ മല വന്ന്, മല ഒന്നായിട്ട് വന്ന് ഇടിഞ്ഞ്. അവിടെ ഞാൻ മാത്രമല്ല, എൻ്റെ തൊട്ടടുത്തുള്ള തൊട്ടടുത്ത് ഇരുപത് മീറ്റർ വിട്ട് അഞ്ച് പേരുണ്ടായിരുന്നു ആ വീട്ടിൽ. ആ അഞ്ച് പേരും പോയി. ഒറ്റ നില വീടാണ് ഞങ്ങൾ. ആ വീടും നമ്മളെ വീടും ഒറ്റ നില, അതും പോയി. പിന്നെ അതിൻ്റെ അപ്പുറത്തേക്കുള്ളത് ഫുള്ളായിട്ടും പോയി, ആളും പോയി. രണ്ട് നില വീടുണ്ട്, പിന്നെ ഒരു നില വീടുണ്ട്, പിന്നെ ചെറിയ വീടുണ്ട്, വലിയ വീടുണ്ട്. നമ്മളെ വീടിൻ്റെ അവിടെ മുതൽ കുറച്ച് മേലെ വരെയും പോയി, അവിടുന്ന് ഇങ്ങോട്ട് താഴെ വരെയും പോയി. ഏ അങ്ങനെ സുമാർ ഒരു നൂറ്റമ്പത് ആൾ അവിടെ വെച്ചിട്ട് തന്നെ പോയിട്ടുണ്ട്. വെള്ളവും മലയും കൊണ്ട് വന്നിട്ട് ഒരു വിവരം അവരെക്കുറിച്ചില്ല. അവിടെ ഇപ്പം നമ്മളെ കുട്ടികളൊക്കെ പോയി ഒന്ന് അവിടുന്ന് കരഞ്ഞിട്ടാണ് വന്നത്. ഇതിങ്ങനെ കണ്ടപ്പോൾ നിരന്ന് കിടക്കുക, നിരന്ന് ഒന്നായിട്ട് കിടക്കുക. എവിടെയാണ് നമ്മളെ വീട് പോലും എന്നറിയില്ല. ഇപ്പം അത് അവരവിടെ പോയി വന്നിട്ട് വീടിൻ്റെ അവിടെ ഒരു പാറുണ്ട്, അവിടെ വേറെ ഒന്നുമില്ല. ഫ്രിഡ്ജും ടി വി ഒക്കെ ഫ്രിഡ്ജുണ്ട് ഇങ്ങനെ പൊളിഞ്ഞ് കിടക്കണം അവിടെ. ഏഹ് ആ അത് പിന്നെ അവിടുന്ന് കുറേ മാന്തിയിട്ട് മയ്യത്തൊക്കെ കിട്ടിയെന്ന് പറഞ്ഞേക്കണ്, നമ്മൾ വ്യക്തമായിട്ട് അറിയില്ല.
അവശിഷ്ടം പോലെ
പക്ഷേ എങ്കിലും അവിടെ ഉള്ള ആൾക്കാർ നൂറ്റമ്പത് ആളെ മേലെ അവിടെ പോയി. മുണ്ടക്കാലത്തെ പിന്നെ പറയണ്ട, മുണ്ടക്കായി ഫുള്ളായിട്ടും പോയി. പത്ത് നാനൂ നാനൂറ്റി ചില്ലറ വീടുകൾ തന്നെ ഉണ്ട് അവിടെ.
നാൽപ്പത് നാനൂറുള്ള
അപ്പം അതിലുള്ള ജനങ്ങളും മിക്ക ആൾക്കാരും പോയതായിട്ടാണ് അറിവ്. ഇങ്ങനെയാണ് ഇപ്പം ഉള്ളത്.
ഈ ഉമ്മക്കൊക്കെ അറിയുന്ന ആളുകളൊക്കെയാണല്ലേ അത്? ഈ
കൂട്ടുകാരത്തിയൊക്കെയാണ് അതൊക്കെയാണ് പോയത്.
ഈ ഇരുപത് പങ്കെടുക്കും.
കരയില്ല കേട്ടോ,
ഈ ഇരുപത് മീറ്റർ ഇരുപത് മീറ്റർ അകലെ എന്ന് പറഞ്ഞാൽ നമ്മളെ സ്വന്തം തൊട്ട വീടാണ്. തൊട്ട വീട് പറഞ്ഞാൽ ഇരുപത് മീറ്റർ അകലെ. അതിലുള്ള ഏത് സമയത്തും നമുക്ക് സുഖമില്ലെങ്കിലൊക്കെ ഓടിയെത്തുന്ന ആൾക്കാരാണ്. നമ്മളത്ര പ്രായം അവർക്കില്ല, എങ്കിലും ഓടിയെത്തി നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന വീടാ വീട്ടുകാരായിരുന്നു അവർ. പക്ഷെ അവർ ആ ഒന്നരക്ക മല ഇടിഞ്ഞു വന്ന സമയത്ത് അവർ അതിൻ്റെ അകത്തുണ്ടായി പോയി.
വാതിൽ തുറക്കാൻ പറ്റിയില്ല,
വാതിൽ തുറക്കാൻ പറ്റിയില്ല.
വാതിൽ തുറക്കാൻ പറ്റില്ല.
തുറക്കാൻ പറ്റി പറ്റിയില്ല. അവർ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒച്ചട്ട് ഞങ്ങളെ രക്ഷിക്കുകയും പറഞ്ഞിട്ട് അപ്പോഴൊക്കെ അടുത്തുള്ളവരൊക്കെ പോയി. അപ്പൊ പിന്നെ അവർക്ക് രക്ഷിക്കാൻ ആരും ഇല്ലല്ലോ. അപ്പം അതിൻ്റെ ഉള്ളിൽ കിടന്ന് അഞ്ചു പേരും അവിടെ കിടന്ന് മരിച്ചു.
അഞ്ചു പേരും കിടന്ന് മരിച്ചു പോയി. ഒരു വിവരമില്ല അവരെക്കുറിച്ചൊരു വിവരം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. മയ്യത്തൊന്നോ രണ്ടോ ആളെ മയ്യത്ത് കിട്ടിയെന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അതിപ്പോൾ എങ്ങനെ മയ്യത്ത് കിട്ടിയാലും അറിയില്ല. കഷ്ണമായിട്ടും അതായിട്ടും ഇതായിട്ടും ഒക്കെ കൂടിയാണ്. അങ്ങനെ ഈ നൂറ്റമ്പതാളെ ആൾക്കാർ അങ്ങനെയൊക്കെ തന്നെയാണ്. ആൾക്കാരായ ആ വർത്താനാണ് ഈ പറയുന്നത്. കുറേ ആൾക്കാർ ഓടി രക്ഷപ്പെട്ട് ഈ കുന്നിൻ്റെ മുകളിൽ കയറി, കുറേ ആൾക്കാർ താഴെ ഇപ്പം റോട്ടിന് ഓടി, റോട്ടിന് ഓടി മുഴുവൻ അടിച്ചു പോയി. പിന്നെ വീടടക്കം പറിച്ചു കൊണ്ടുപോയി. ഇങ്ങനത്തെ ഒക്കെ അവസ്ഥയാണ് ഇപ്പം ഉണ്ടായിട്ടുള്ളത്. ഏഹ്
ഇനിയിപ്പോ ആ നാട്ടിലേക്ക് പോവാൻ പോലല്ലേ?
ഇല്ലല്ല ഇല്ലല്ല, അവിടേക്കൊന്നും പോകാനൊന്നുമില്ലല്ലോ.
അങ്ങോട്ടൊക്കെ പോകാനൊന്നുമില്ല.
ഈ വസ്ത്രമല്ലാതെ ഇതിപ്പം ഈ ക്യാമ്പിൽ നിന്ന് കിട്ടിയതാ, അല്ലാതെ വേറൊന്നുമില്ല. ഏഹ് ഇട്ടെടുത്ത വസ്ത്രമായിട്ടാണല്ലോ വരുന്നത്. അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ആളെ യാത്രയാക്കാൻ പോയത്. പിന്നെ എന്തായാലും എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ നിന്ന് അന്ന് അപ്പോൾ ആ നിന്ന് അന്ന് ഒന്നരക്കാണ് രാത്രി ഇത് പൊട്ടി പോണത്.
നെടുഞ്ചാലിൽ നിന്ന്
ഇങ്ങനെയാണ് ഉണ്ടായത്. അല്ലാതെ വേറെ നമുക്ക് അവിടെ എന്തെങ്കിലും എടുക്കാനോ പിടിക്കാനോ അല്ലെങ്കിൽ ഒരു വസ്ത്രം പോലും എടുക്കാൻ പറ്റില്ല. ഒരു ഉറുപ്പ്യ പോലും കയ്യിലില്ലായി ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഈ ഇവർക്കിപ്പോൾ ഇത് കുറച്ച് മുമ്പ് കിട്ടിയതാണ്. ഇത് അവരെ വീട് പോയിട്ട് പുത്തുമല. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ ഇപ്പോഴാണ് നിൽക്കുന്നത്. ക്യാമ്പിലാണ് നമുക്ക് പോകാൻ, നമ്മൾ നിൽക്കാൻ പിടിക്കാനൊക്കെ ഞങ്ങൾ രണ്ടാൾ വയസ്സായ ആൾക്കാർ അവിടെ എവിടെ പോയി ഉറങ്ങാനും പിടിക്കാനും ഇതാക്കാനൊന്നും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ക്യാമ്പിൽ നിന്ന് ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ അറിഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ അതിവിടെ കൊണ്ടുവന്ന് തരാമെന്നുള്ള, നമുക്ക് പോടാനും ചാടാനും ഇത് പോയി വാങ്ങിക്കൊണ്ടാനും പിടിക്കാനൊന്നും കഴിയില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയാണ്.
അത് തന്നെയാണ്. കാരണം സൈതലവിക്കയും ഈ ആയിഷുമ്മയൊക്കെ ഇവരുടെ കുടുംബത്തെ അഞ്ച് വർഷം മുൻപ് മറ്റൊരു ഉരുൾപൊട്ടൽ ദുരന്തം വേട്ടയാടിയതാണ്. ഇത്തവണ ഈ പുത്തുമല ദുരന്തത്തിലും ഇവരുടെ വീട് പൂർണ്ണമായും പോയി. അയൽക്കാരാരുമില്ല. ഇവർ അന്ന് യാത്രയപ്പിന് പോയത് കൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷപ്പെട്ട് ബാക്കിയായതെന്ന് ഇവർ പറയുന്നു. അപ്പോഴും ഇവരുടെ വേദന അയൽക്കാരാരുമില്ലല്ലോ എന്നുള്ളൊരു വേദനയാണ്. ഇവരെ അടക്കമാണ് നമുക്ക് പുനരധിവസിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ക്യാമറ പേഴ്സൺ ഗോവിന്ദ് കെ ആറിനൊപ്പം Riyas K M R, Kerala Vision News.
വയനാടിന് കൈത്താങ്ങായി കർഷക സംഘം തൃശൂർ ജില്ലാ കമ്മിറ്റി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷത്തോളം രൂപ സംഭാവന നൽകി. യൂണിറ്റുകളും വില്ലേജ് കമ്മിറ്റികളും സമാഹരിച്ച ഒൻപത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ കർഷക സംഘം.